ഗൈസ്, ഞാനിവിടെ ചെടിയുടെ ഇത് നട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് നമ്മൾ കാണേണ്ട ഒരാൾ നമ്മുടെ തൊട്ട് തലയുടെ മേളിൽ വേഴാമ്പൽ വന്നിട്ട് തിന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്. ഇതിനൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറേ പേര് തെക്ക് വടക്ക് നടക്കുമ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്ന് കപ്പങ്ങ തിന്നുകൊണ്ടിരിക്കുന്നു. തിന്നു നോക്ക്, ഒരെണ്ണമൊന്നുമല്ല, കുറച്ചുണ്ട് ഇവിടെ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടപ്പത്. ഇവിടെ കിടന്ന് അനങ്ങേണ്ടത് ഇവിടെ ഉണ്ട്. ഇവന് മാത്രം അത്ര പേടിയില്ല. ഞാൻ ഇത്തിരി അടുത്തേക്ക് വന്നിട്ട് അവനതൊന്നും വിഷയമില്ല, അവൻ നല്ല പെട്ടയാ.
നമുക്കിന്ന് കുറേ പരിപാടിയുണ്ട്. നമ്മളവിടെ ഈ കാണിച്ചു തരാട്ടാ, ഒരു മിനിറ്റ്. ആ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ട്, ഇവിടെയൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് മണ്ണടിക്കും. മണ്ണ് തട്ടിയിട്ട് ഈ സാധനങ്ങൾ മൊത്തം നമ്മൾ അവിടെ തൽക്കാലം ഇവിടെ വരെ വയ്ക്കും. അവിടെ കുഴി കുത്തണ നമുക്ക് അവിടെ വയ്ക്കാൻ പറ്റത്തില്ല. കുറേ ഉണ്ട് ക്ലീൻ ചെയ്യും. പക്ഷേ ഇവിടെ ഇപ്പോഴേ നട്ട് വെച്ചാലാണ് ഇപ്പോഴേ നട്ട് വെച്ചാലാണ് ആ വീട് പണി കഴിയുമ്പോഴേക്കും നമുക്കത് കറക്റ്റ് സെറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങിലേക്ക് കിടക്കാം.
അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകണം. ഇത് മൊത്തം ഈ പ്ലാവുണ്ട് മേളിൽ, അത് മേളിൽ ഇങ്ങനെ ഇലകളാണ്. ഈ ഇലകളൊക്കെ മൊത്തം കാട്ടി കളഞ്ഞ് ക്ലീൻ ചെയ്ത് മണ്ണടിച്ച് അവിടെ കുറച്ച് ബുഷുകൾ വെച്ച് ഇപ്പോഴേ സെറ്റ് ചെയ്താലാണ് പെരപണി കഴിയുമ്പോഴേക്കും സാധനം വലുതായി നല്ല റൗണ്ടായിട്ട് നിൽക്കത്തുള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൊത്തം ഇതേമാതിരി ഇങ്ങനെ ക്ലീൻ ചെയ്ത് മൊത്തം ക്ലീൻ ചെയ്യണം. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ക്ലൈമറ്റ് വേറൊരു മൂഡാണ്. അതിരപ്പള്ളിയിലൊക്കെ വരാൻ പറ്റിയ അടിപൊളി ക്ലൈമറ്റാണ്. നല്ല കാറ്റും നല്ല ക്ലൗഡിയും നല്ല ചെറുതൊക്കെ മേടിച്ച് ചെറുതൊക്കെ അടിച്ച് പുഴയിലിരിക്കാൻ പറ്റിയ സെറ്റപ്പ് സ്ഥലമാണ് ടൈമാണ്. അതേമാതിരി തന്നെ ഈ മതിൽ നിറച്ച് പുല്ലുകളാണ്. അപ്പോൾ ഈ മതിലുമേത്തെ പുല്ലൊക്കെ എടുത്ത് കളയണം. പണികളുണ്ട്. പിന്നെ ഇപ്പം ഈ ബുഷ് ജസ്റ്റ് ഒന്ന് നട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്കിതൊക്കെ തേച്ച് റെഡിയാക്കണം. ഇപ്പം ഈ പുല്ലൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞ് ബുഷ് മാത്രമേ നമ്മൾ സെറ്റ് ചെയ്യണുള്ളൂ. കാരണം മതിലിൻ്റെ അവിടെ തന്നെ ഇരുന്നോട്ടെ, അതെന്തായാലും നമുക്ക് തേച്ച് വൃത്തിയാക്കണം. അപ്പോൾ ബുഷുകളൊക്കെ നമ്മൾ തട്ടി കളഞ്ഞിട്ട് മണ്ണും കാര്യങ്ങളൊക്കെ സെറ്റ് പൊടികളൊക്കെ കളഞ്ഞ് നൈസായിട്ട് ബുഷുകളൊക്കെ വെച്ച് പിടിപ്പിച്ചാലാണ് മൊത്തത്തിൽ ക്ലീൻ ചെയ്യണം. അത് പെരപണി കഴിഞ്ഞിട്ട് വേണം. കാരണം മൊത്തത്തിൽ ക്ലീൻ ചെയ്താലും പിന്നെ ഈ പെരപണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ പൊടികളും കാര്യങ്ങളും പിന്നെയും വരും.
അപ്പം അങ്ങോട്ട് നിൽക്കില്ല. പിന്നെ വെച്ചാൽ നമ്മൾ ഇതിന് കുറച്ച് വെള്ളം എടുത്തിട്ട് വെള്ളം എടുത്തിട്ട് നമ്മൾ നൈസായിട്ട് നനയ്ക്കണം, അല്ലെങ്കിൽ അത് പുതുമണ്ണായതുകൊണ്ട് ഉറക്കില്ല. അപ്പോൾ കുറച്ച് നനച്ചിട്ട് ഒന്നും കൂടി നമ്മൾ മണ്ണിടും കേട്ടോ അതിലേക്ക്, അല്ലെങ്കിൽ ശരിയാവില്ല. കപ്പെടുത്തില്ല. ഇത് സംഭവിച്ചാൽ പുതിയ മണ്ണ് പറ്റാൻ പറ്റില്ല. പുതിയ മണ്ണ് നമ്മൾ നനച്ചിട്ട് ഉറക്കില്ല. അപ്പോൾ ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഉറക്കി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെയും അതിന് ഒരു സ്റ്റെപ്പ് മണ്ണ് ഇടും. അപ്പോൾ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഇതേമാതിരി ഞാൻ മുന്നേ നട്ട് വെച്ച കുറേ ചെടികളുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പൊളിച്ചിട്ട് നമ്മൾ ഇതിനകത്ത് വെച്ച് കൊടുക്കുന്ന പരിപാടിയാണ് നമ്മൾ ചെയ്യാൻ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇനി എന്നെ പോലെ ചെയ്യണം.
മതി. നേരെ പിടിച്ചിട്ട് അങ്ങനെ അപ്പോൾ ഇങ്ങനെ നേരെ വെച്ചിട്ട് അവിടെ നിന്ന് ആരംഭിക്കുന്നത് എല്ലാവരും വെച്ച് കേട്ടോ. രണ്ടെണ്ണം പോട്ടെ. അവിടെ ആൾക്കാരെ കണ്ടില്ല. ആ പച്ചമുളക് ഒരു ഇഞ്ചി കൊണ്ടാച്ചിട്ടാ. പിന്നെ കഴിക്കാൻ നോക്കണം. നമ്മൾ വന്നു ഇപ്പം മണം പാത്രം ഇനിയിപ്പം കാരണം ചേച്ചി കൂടെ അകലെ വെച്ചോ. ഇനി കൂടെ അകലെ വെച്ചോ. അമ്മ സുന്ദരി. മണ്ണ് അത് അത് മണ്ണ് കളഞ്ഞിട്ട് കാര്യമില്ല. അത് വളരുമ്പോൾ അങ്ങനെ അങ്ങനെ.